പത്താം തീയതി നമ്മുടെ vizhinjam കടപ്പുറത്ത് ഒരു തട്ടുമണിക്കാരുടെ മീൻ കാണിച്ചു തരാമേ. മറ്റ് തട്ടുമണിക്കാർക്കൊക്കെ മീൻ വളരെ കുറവാണ് കേട്ടോ. ഇതെവിടുത്തെ തട്ടുമടിയാണെന്ന് അറിഞ്ഞൂടാ. നോക്കട്ടെ. തട്ടുമടി എല്ലാം ആവോലി കേട്ടോ, ആവോലി മീൻ.
ഇപ്പൊ എത്ര വട്ട് പറ്റി വേണം? മൂന്ന് പെട്ടി. ഒരു പെട്ടി എത്ര? നൂറ്റി അറുപത്. ഒരു പെട്ടിയുടെ കൊണ്ടുപോയിട്ടോ.
ഐസ് വാങ്ങിച്ച് തട്ടിയിട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്.
ഒരു പെട്ടി വേണം, രണ്ട് തവാമില്ലേ?
പൂന്തുറ വെള്ളക്കാരാണ് കേട്ടോ.
മതിയില്ലേ? അപ്പൊ നാല് പെട്ടിയാ, നാല് പെട്ടി. അപ്പൊ നൂറ്റി അറുപത് രൂപ അല്ലേ?
ആവോലി. എന്തിവിടെ കൊടുക്കാത്തെന്ത്? വില കുറവാ. എത്ര നേരത്തെ വിറ്റാ മീൻ? വില കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. വില വില മുതലാകുന്നില്ല. എത്ര? ഇരുപത്തഞ്ച് മീൻ എത്ര?
ആയിരത്തി എണ്ണൂറ് രൂപ പോകുന്നു.
ആയിരത്തി എണ്ണൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി നാനൂറ് രൂപ പോയിട്ട് ഇപ്പം വില കുറച്ചിട്ട് പോകും.
നേർ ആ നേരത്തെ രണ്ടായിരത്തി നാന്നൂറിന് പോയതാ. ഇപ്പൊ എത്ര പോകുന്നു?
ഇപ്പൊ രണ്ടായിരം, ആയിരത്തി തൊള്ളായിരം അങ്ങനെയൊക്കെ.
ആ ആയിരത്തി എണ്ണൂറ്, ആയിരത്തി തൊള്ളായിരം. ഇപ്പൊ എന്ത് ചെയ്യാൻ പോകുന്നു ചേട്ടാ? ഇത് ഐസ് ചെയ്തിട്ട് നാട്ടിൽ കൊണ്ടുപോകാൻ പോവുകയാണ്.
ഇത് ഐസ് വയ്ക്കാൻ പോണം, നാട്ടിൽ കൊണ്ടുപോകും.
പൂന്തുറയിലാണ് അവർ കൊണ്ടുപോകാൻ പോകുന്നത്. ഇവിടെ വള്ളം നിറയുണ്ട് കേട്ടോ. ആവോലി കാണിച്ചു തരാം. കറുത്ത ആവോലിയാണ്. എല്ലാ അറയിലുണ്ട് കേട്ടോ. ഒരറ മീൻ ഒരു ലേലത്തിൽ കൊടുത്ത് അപ്പോൾ വില കുറവാണെന്നാണ് പറയുന്നത്.
വാ വാ വാ
കറുത്ത ആവോലി
വാ, വണ്ടി പങ്കേറി വണ്ടി പങ്കേറി നീങ്ക ഇപ്പൊ നമ്മ തട്ടമേലേ പഴയ പെട്ടി പഴയ പെട്ടി പ- പഴയ അടപ്പുള്ള ഒരു പെട്ടി ഉണ്ടായിരുന്നു. ഒരു പെട്ടി അന്ന് അന്ന് പെട്ടി
എന്താ കറുത്ത ആവോലി എന്നാണ് ഇവിടെ വാവ എന്നാണ് പറയുന്നത്. കറുത്ത വാവ എന്നാണ് പറയുന്നത് കേട്ടോ.
ആ വണ്ടി വരാൻ സമയമായാലും നീ എത്ര നേരം വിളിച്ചാലും
ഇനി രാവിലെ വിൽക്കുമെന്നാണ് പറയുന്നവർ.
ഐസെടുക്കണം ഐസെടുക്കണം.
ഇത് നമ്മുടെ പൂന്തുറയുള്ള പയ്യനാണ് കേട്ടോ. ജോമ്പളം എന്നാണ് പറയുന്നവന്. ആണ്ട് ഇതാണ് ആ മിഷ്യൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന പയ്യൻ്റെ തട്ടുമടിക്കാരാണ് കേട്ടോ ഇത്.
നീ എടുത്ത വണ്ടിക്കാരോട് നീ എടുത്തു വന്നാ എടുത്തു വന്നിട്ട് ആളെന്തായാലും പാക്കണ്ട. എത്ര എത്ര വിളിച്ചാലും
നമ്മുടെ vizhinjam Muthappan ചേട്ടനാണ് ഇത് ലേലം ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ പോകാൻ പോവുകയാണ്. ഇവർ നാട്ടിൽ കൊണ്ടുപോകാൻ പോകുന്നത് കാരണമേ ഈ അറയിലെല്ലാം ആവോലി മീനായിരുന്നു കേട്ടോ. അതിനെ ഇവർ ലേലത്തിൽ കൊടുത്ത്. ഇങ്ങനെയൊക്കെ ആവോലി വരുന്നത് ഒരു അപൂർവ കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ എല്ലാ തട്ടുമടിക്കാർക്കും കാണത്തില്ല. വേറെ തട്ടുമടിക്കാരൊക്കെ വന്ന് അവർക്ക് മീനൊക്കെ വളരെ കുറവാണ്. പിന്നെ കുട്ടിച്ചൂര വലകൾക്ക് കുട്ടിച്ചൂര ഉണ്ട്. അതുപോലെ നാടൻ ചൂര ചെറിയ ചെറിയ ഫൈബർ വള്ളക്കാർക്ക് നാടൻ ചൂര വരുന്നുണ്ട്. ഇപ്പോൾ സമയം പത്താം തീയതി സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ഇവർ വിലയില്ലാത്തത് കാരണം ദാണ്ട തുണിയൊക്കെ ഇട്ട് മൂടുകയാണ് കേട്ടോ. തുണിയൊക്കെ ഇട്ട് അടച്ചു വെച്ചിട്ട് അവരുടെ നാട്ടിലോട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്.
അത് അതുപോലെ മൂടുമീൻ ഐസിട്ടാൽ മൂടും.
എടാ, പൂന്തുറയിൽ വെള്ളം ഓടിക്കയറ്റാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം എന്ത് ചെയ്യും? പെട്ടിയിൽ ഇവിടെ തന്നെയാണ് ഐസ് വയ്ക്കുന്നത് അല്ലേ? അപ്പുറത്ത് നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ ആ സൈഡിലാണ് ഇവർ പോകുന്നത്. ഐസ് വെച്ചിട്ട് എപ്പോൾ കൊടുക്കും ഇതിന്?
നാളെ രാവിലെ
ഞാൻ നാളെ രാവിലെ കൊടുക്കും. നാളെ രാവിലെ കൊടുക്കും എന്നാണ് പറയുന്നത്.
യൂട്യൂബ് യൂട്യൂബ്
രാവിലെ വിലയില്ലാത്തോണ്ടാണ് തിരിച്ചു കൊണ്ടുപോകണത്.
രാവിലെ നല്ല വിലയ്ക്ക് പോയി, ഇപ്പൊ വിലയില്ല.
ഇല്ല ഇല്ല, ഒന്നിന് നൂറ് രൂപ അളവിന് പോയിട്ടിരുന്നതാണ്.
ഓക്കെ. ആ ആ
മൂന്നുള്ളി അങ്ങനെ പോയി. ആ ഇപ്പൊ നേരെ വില കുറഞ്ഞു. ഇപ്പൊ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് പോണത് ഇരുപത്തഞ്ചെണ്ണം.
അപ്പോൾ ആയിരത്തി എണ്ണൂറിനാണ് പോകുന്നത്. നേരത്തെ ഒരു ആവോലി വന്നിട്ട് നൂറ് രൂപ കണക്കിനാണ് പോയത്. വീണ്ടും സമയം കഴിയും തോറും വില കുറഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ ഇത് കാരണം ഇവർ ഐസ് ചെയ്തിട്ട് നാളെ രാവിലെ കൊടുക്കാമെന്നാണ് പറയുന്നത്.
ഒരു ആറ് വള്ളം ഒരുമിച്ച് ചേർന്നിട്ട് ഇപ്പോഴുള്ള പണിയാണ്.
ആറ് വള്ളക്കാർ ചേർന്നിട്ടാണ് ഇവർക്ക് ഇത്ര മീൻ കിട്ടിയെന്നാണ് പറയുന്നത്.
വീഡിയോ കാരണം.